Shri Narayanan Namboothiri, വലിയ പ്രതീക്ഷകൾ ഈ ഇടക്കാല ബജറ്റാണെങ്കിൽ പോലും വലിയ പ്രതീക്ഷകളുണ്ട്. എല്ലാ മേഖലകളിലും ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു ബജറ്റായിരിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായിട്ടുള്ളത്.
പ്രതീക്ഷ എന്നതിനുമപ്പുറം BJP സർക്കാരിൻ്റെ, NDA സർക്കാരിൻ്റെ കഴിഞ്ഞ 2014 ഓരോ ബജറ്റ് പ്രഖ്യാപനങ്ങളും ആ പ്രഖ്യാപനം ഉണ്ടായി ഏറെ താമസിയാതെ തന്നെ നടപ്പിലാക്കുന്ന പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഇടക്കാല ബജറ്റ്, ഈ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്ന ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുന്ന സമയം എന്ന് പറയുന്നത് ഇന്ത്യ ഒരു വലിയ സാമ്പത്തിക ശക്തിയായി ഒരു ഫീൽ ഗുഡ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച GDP growth 7.2% 2024 സാമ്പത്തിക വർഷം ഉണ്ടാകുമെന്നാണ് ഏതാണ്ട് എല്ലാ സാമ്പത്തിക സർവേകളിലും പറയുന്നത്. അതേപോലെ തന്നെ ഇന്ത്യയിലെ അടിസ്ഥാന മേഖലയുടെ വികസനം ത്വരിതഗതിയിൽ നടക്കുന്നു. അപ്പോൾ ഒരർത്ഥത്തിൽ ഒരു വികസിത രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളും എല്ലാ ഭാവങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിയ സാഹചര്യത്തിൽ സാമ്പത്തിക ശക്തിയായി 2030 മൂന്നാം സാമ്പത്തിക ശക്തിയായി വളരാനുള്ള ഒരു മുന്നോട്ട് കുതിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ ഇടക്കാല ബജറ്റാണ് വരാൻ പോകുന്നത്. ആ രാജ്യത്തെ വികസനത്തെ ത്വരിതപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരനെ, പാവപ്പെട്ട തൊഴിലാളി അടങ്ങുന്ന ആളുകളെ സംരക്ഷിക്കുന്ന തരത്തിൽ, അവർക്ക് ഗുണകരമാകുന്ന തരത്തിൽ ഉള്ള ബജറ്റാവും ഈ ഇടക്കാല ബജറ്റിലൂടെ അവതരിപ്പിക്കപ്പെടുന്നത്. പ്രധാനമന്ത്രി കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം എടുക്കുന്ന ഒരു നിലപാടുണ്ട്. നമ്മുടെ രാജ്യത്ത് 4 ജാതികളാണ്: കർഷകർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ, യുവാക്കൾ, വനിതകൾ. ഈ 4 വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ആ 4 വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സംരക്ഷിക്കപ്പെട്ടാൽ ആ 4 വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഉയരാനുള്ള സാധ്യതകളുണ്ടായാൽ അവർക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ നൽകാനുള്ള സാഹചര്യം സൃഷ്ടിച്ചാൽ സ്വാഭാവികമായി രാജ്യം വളരെ പെട്ടെന്ന് കുതിക്കും. നമ്മുടെ രാജ്യത്തെ ജനസംഖ്യയുടെ ഒരു കരുത്തുണ്ട്, 144 കോടി വരുന്ന ജനത, അതിലേതാണ്ട് 50% ചെറുപ്പക്കാരാണ്. അപ്പോൾ ആ ചെറുപ്പക്കാർക്ക് അതേപോലെ തന്നെ കർഷകരടങ്ങുന്ന 4 വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്ന, അവർക്ക് ഗുണകരമാകുന്ന, അവർക്ക് അവരുടെ മേഖലകളിൽ കൂടുതൽ ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ബജറ്റാവും ഈ ഇടക്കാല ബജറ്റ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞത് ഇത് സർവ്വതല സ്പർശിയാകും, പുരോഗമനാത്മകമാകും എന്ന് പറയാൻ കാരണം നമ്മുടെ സ്ത്രീശക്തി അവരുടെ കോൺട്രിബ്യൂഷൻ, അവരുടെ ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ മുന്നോട്ട് പോകുന്നു. ബാങ്കിൻ്റെ സേവനത്തിൽ അവർ ബാങ്കിങ് മേഖലയിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം, അതായത് ബാങ്കിൻ്റെ സേവന പരിധിയിലേക്ക് സ്ത്രീകൾ കൂടുതൽ കടന്നു വരുന്നു. അപ്പോൾ ആ ഒരർത്ഥത്തിൽ നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ, അത് വീട് നിർമ്മാണത്തിൻ്റെ കാര്യത്തിലാവട്ടെ, അതുപോലെ തന്നെ കുടിവെള്ള വിതരണത്തിൻ്റെ കാര്യത്തിലാവട്ടെ, ഏതാണ്ടൊരു അതിൻ്റെ അവസാന ലാപ്പിൽ എത്തി നിൽക്കുമ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള പാർപ്പിടവും കുടിവെള്ളവും ഭക്ഷണവും നൽകുന്ന ഉറപ്പാക്കുന്ന ഒരു ഭരണ വ്യവസ്ഥിതി നിലനിൽക്കുമ്പോൾ കൂടുതൽ മുന്നോട്ട് പോകാൻ, കൂടുതൽ ക്രിയാത്മകമായ, കൂടുതൽ പുരോഗമനാത്മകമായ, കൂടുതൽ വികസനോന്മുഖമായ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ തടസ്സമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഈ ബജറ്റ് എന്നുള്ളതുകൊണ്ട് വളരെ വലിയ പ്രഖ്യാപനങ്ങൾ, നല്ല പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. അത് 2024 തെരഞ്ഞെടുപ്പിനെതിരെ നുള്ള തുടർച്ച, 2024 ഏപ്രിൽ മെയ് മാസത്തിൽ വരാൻ പോകുന്ന അല്ലെങ്കിൽ ജൂണിൽ ഉണ്ടാകാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായിട്ടുള്ള അതിൻ്റെ ഒരു കർട്ടൻ റൈസറാകും ഈ ബജറ്റ് എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.